അടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത് കൊള്ളാലോ. നിർത്തിയിട്ട ബൊലേറോ വണ്ടിയാണ് തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത്. ഇത് എടുത്തുകൊണ്ട് പോകുമ്പോൾ നിരവധി വാഹനങ്ങളിലൊക്കെ ഇടിച്ചു. അങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടായി. നാട്ടുകാർ പിടികൂടുകയായിരുന്നു. മലപ്പുറം വള്ളിക്കുന്ന് സ്വദേശിയായ മുനീബാണ് പിടിയിലായതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ശരണ്യ കോഴിക്കോടും ചേർന്നു. ശരണ്യ, പട്ടാപ്പകലാണോ? എപ്പോഴാണ് ഈ സംഭവം? നിർത്തിയിട്ടിരുന്ന വണ്ടി അടിച്ചുകൊണ്ട് പോകാനാണോ ശ്രമിച്ചത്?
അതെ മനു, ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്.
രാത്രിയായിരുന്നല്ലേ?
താമരശ്ശേരിയിലെ ഒരു കടയിലേക്ക് വസ്ത്രങ്ങൾ എടുക്കാൻ പോയ ഉടമയും മറ്റ് കുടുംബങ്ങളും പോവുകയും തൊട്ടടുത്താണ് വാഹനം നിർത്തിയിട്ടിരുന്നത്. ഉടമ വാഹനത്തിൽ കീ വയ്ക്കുകയും പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, ഫോൺ ചെയ്യുകയായിരുന്നു. ഈ സമയത്തായിരുന്നു പ്രതി എന്ന് പറയുന്ന മലപ്പുറം സ്വദേശിയായിട്ടുള്ള മുനീബ് വാഹനത്തിൽ കയറുകയും വാഹനം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തത്. വാഹനത്തിൽ പോകുന്ന വഴി മറ്റ് വാഹനങ്ങളിൽ ഇടിക്കുകയും സ്കൂട്ടർ അതുപോലെ തന്നെ മറ്റ് ബസ്സിലൊക്കെ ഇടിക്കുകയും ഒക്കെ ചെയ്തു. ഈ ബൊലേറോയുടെ ഉടമയായിട്ടുള്ള സൗഫിക്ക് ഇരിങ്ങപ്പുഴയിലുള്ള സുഹൃത്തിനെ വിളിച്ച് സംഭവം പറയുകയായിരുന്നു, വാഹനം പിടികൂടാനായിട്ട്.
ഈങ്ങപ്പുഴ.
അപ്പോൾ അങ്ങനെ പറഞ്ഞെങ്കിലും അവിടെ നിന്ന് പിടികൂടാൻ കഴിഞ്ഞില്ല. പിന്നെ കൊടുവള്ളിയിൽ നിന്ന് ഒരുപാട് വാഹനങ്ങളിൽ ഇടിച്ചപ്പോഴാണ് കൊടുവള്ളിയിൽ നിന്ന് നാട്ടുകാർ തന്നെ ഈ പ്രതിയെയും ബൊലേറോയും പിടിക്കുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. നിലവിൽ ഇവർ കൊടുവള്ളി പോലീസിന്റെ കയ്യിലാണുള്ളത്. അവരെ താമരശ്ശേരി പോലീസിലേക്ക് കൈമാറും, രാവിലെ തന്നെ കൈമാറും എന്നുള്ള വിവരങ്ങളാണ് അറിയിച്ചിട്ടുള്ളത്. കൂടാതെ ഈ പ്രതി എന്ന് പറയുന്ന മലപ്പുറം സ്വദേശി മറ്റൊരുപാട് മോഷണ കേസുകളിൽ പ്രതിയാണെന്ന് കൂടി ഇപ്പോൾ ഉള്ള വിവരം ലഭിക്കുന്നുണ്ട് മനു.
ശരി, ഏതായാലും ഇന്നലെയാണ് വാഹനം അടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചത്. പക്ഷേ ഈ വാഹനം അടിച്ചുകൊണ്ട് പോയി മറ്റു വാഹനങ്ങളൊക്കെ ഇടിപ്പിച്ചപ്പോഴത്തേനും നാട്ടുകാർക്ക് പന്തികേട് തോന്നി കൈയോടെ പിടികൂടുകയായിരുന്നു. ഏതായാലും പോലീസിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇയാൾ ഒരുപാട് മോഷണ കേസുകളിലൊക്കെ പ്രതിയാണ് എന്നാണ് ഇപ്പോൾ പോലീസ് നമ്മളോട് പറയുന്ന വിവരമെന്ന് പറയുന്നത്.